കോട്ടയം വൈക്കത്ത് സ്വർണാഭരണങ്ങളും ഡയമണ്ടുകളും മോഷ്ടിച്ച പ്രതി പിടിയിൽ. കർണാടക സ്വദേശി ഉമേഷ് റെഡ്ഡിയാണ് പിടിയിലായത്. കണ്ണൂരിൽ മോഷണത്തിനിടെ പിടിയിലായപ്പോഴാണ് വൈക്കത്തെ മോഷണ വിവരം പോലീസിന് ലഭിച്ചത്.
കഴിഞ്ഞ മാസം പന്ത്രണ്ടിനാണ് വൈക്കം ആറാട്ടുകുളങ്ങര സ്വദേശി പുരുഷോത്തമൻ നായരുടെ വീട്ടിൽ മോഷണം നടന്നത്. അൻപത്തിയഞ്ച് പവനും ഡയമണ്ടുകളും മോഷണം പോയി. എന്നാൽ പ്രതിയെക്കുറിച്ച് കാര്യമായ തുമ്പൊന്നും പോലീസിന് ലഭിച്ചില്ല. ഇതിനിടയിലാണ് കണ്ണൂരിൽ നടന്ന മോഷണത്തിൽ കർണാടക സ്വദേശിയായ ഉമേഷ് റെഡ്ഡി പിടിയിലായത്. ഈ കേസിലെ ചോദ്യം ചെയ്യലിലാണ് വൈക്കത്ത് നടത്തിയ മോഷണത്തെക്കുറിച്ച് ഇയാൾ പറഞ്ഞത്. തളിപ്പറമ്പ് പോലീസിനോടാണ് പ്രതി കുറ്റസമ്മതം നടത്തിയത്. തുടർന്ന് വൈക്കം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ ആറാട്ടുകുളങ്ങരയിലെ മോഷണം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൈക്കം പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് തലയോലപ്പറമ്പിലെ മോഷണത്തെക്കുറിച്ച് പറയുന്നത്. ജൂൺ ഇരുപത്തിയൊന്നിന് മിഠായിക്കുന്നിലെ മധുവിന്റെ വീട്ടിൽ നിന്നും പന്ത്രണ്ട് പവനും പതിമൂവായിരം രൂപയുമാണ് ഇയാൾ മോഷ്ടിച്ചത്. പ്രതിയെ ഇവിടെ എത്തിച്ചും തെളിവെടുപ്പ് നടത്തി. മോഷണത്തിനിടയിൽ പ്രതിയെ കണ്ട അയൽവാസി ഇയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വീടുകളിൽ ആളുകളില്ലെന്ന് മനസ്സിലാക്കിയ ശേഷം ആയുധങ്ങൾ ഉപയോഗിച്ച് വീട് കുത്തിത്തുറന്നാണ് മോഷണം നടത്തുന്നത്. കൂടുതൽ സ്ഥലങ്ങളിൽ ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. Twenty four Kottayam.